Hi, hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് സുഖം തന്നെ. ചെറിയൊരു ഷോർട്ട് ബ്രേക്കിന് ശേഷമാണ് ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. നമ്മൾ കുറേ ആയില്ലേ വീഡിയോസ് ഇട്ടിട്ട്. പിന്നെ മാഷാ അല്ലാ, ഇന്നത്തെ വീഡിയോ ചെറിയൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഇൻസ്റ്റ ID follow ആക്കുന്നവർക്ക് എന്ത് വീഡിയോ ആണ് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ആയിശുമ്മാന്റെ കാതുകുത്തിന്റെ വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ ചെറിയൊരു പാർട്ടിയെല്ലാമാണ്. പിന്നെ ആയിഷുമ്മ നാട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഡെയിലി വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാവില്ല, ആയിഷുമ്മ നാട്ടിൽ ഇല്ലേനു, അബുദാബിയിലേനു. അങ്ങനെ അവൾ വന്നിട്ടുണ്ടേനു. അങ്ങനെ നാട്ടിൽ വന്ന സ്ഥിതിക്ക് എന്തായാലും കാതെല്ലാം കുത്താന്നെല്ലാം വിചാരിച്ചു. നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നതാ ആയിശുമ്മാന്റെ കാത് കുത്താൻ വേണ്ടിയിട്ട്. നല്ല രസമല്ലേ പെൺകുട്ടിയൊക്കെ കാത് കുത്തിയിട്ട് കാണാൻ വേണ്ടിയിട്ടല്ലേ നല്ല ഒരു രസം ഉണ്ടാവുക. അതുകൊണ്ട് പിന്നെ വലുതായി വരുന്നതിന് കാത് കുത്തുമ്പം വേദന കൂടുന്നാ പറയുന്നേക്കാം. അതുകൊണ്ട് ഈ ഒരു ഏജിൽ തന്നെ കുത്താന്നെല്ലാം വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ണൂർ ഇറങ്ങിയതാണ്. ആയിശുമ്മാക്ക് ഡ്രസ്സ് എടുക്കാനും പിന്നെ നമുക്കെല്ലാവർക്കും ഡ്രസ്സ് എടുക്കാനെല്ലാം ഉണ്ടായിരുന്നു, ചെറിയൊരു ഷോപ്പിങ്ങെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ആയിശുമ്മാന്റെ ഡ്രസ്സെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നെസ്റ്റോയിൽ വന്നിന്. കണ്ണൂർ വന്ന സ്ഥിതിക്ക് നെസ്റ്റോയിൽ കയറിയതാണ്. നെസ്റ്റോയിൽ അങ്ങനെ കാര്യമായിട്ട് വലിയ പർച്ചേസിങ് ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ വന്ന സ്ഥിതിക്ക്, കണ്ണൂർ വന്ന സ്ഥിതിക്ക് ഒന്ന് കയറിയതാണ്. പിന്നെ മഷ്റൂമും ബ്രോക്കോളിയെല്ലാം കണ്ടുകൊണ്ട് ഇത് രണ്ടും എടുക്കാമെന്ന് വിചാരിച്ച്. ഇത് രണ്ടും ഉണ്ടല്ലോ സലാഡാക്കി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇത് രണ്ടും എടുക്കുന്നുണ്ട്. ഇതുണ്ടല്ലോ 2 ദിവസമായിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. ഇതിപ്പം കാത് കുത്തുന്നതിൻ്റെ തലേ ദിവസം ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഇത്.
നമ്മൾ നെസ്റ്റോയിൽ കാര്യമായിട്ട് വരുന്ന തന്നെ ഈ ഒരു സാധനം എടുക്കാൻ വേണ്ടിയിട്ടാണ്. വെളുത്തുള്ളിയില്ലേ, ഇതെടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളടുത്തൊന്നും ഇത്രയും വലിയ സൈസായിട്ടുള്ള വെളുത്തുള്ളിയൊന്നും കിട്ടൂല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത്രയും വലിയ സൈസായിട്ടുള്ള വെളുത്തുള്ളി കിട്ടും. കാര്യമായിട്ട് സത്യം പറഞ്ഞാൽ ഇതിന് തന്നെയാണ് കേട്ടോ വന്നിന്. ഇതാ വലിയ സൈസുള്ള വെളുത്തുള്ളി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെളുത്തുള്ളി തൊളിച്ചെടുക്കാനും വലിയ പണിയില്ലല്ലോ. തൊളിച്ചെടുക്കാനും ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവുക. ചെറുതാവുമ്പം ഭയങ്കര മടിയാണ് കേട്ടോ നമുക്കെല്ലാം തൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് വെജിറ്റബിൾസ് എടുക്കാനുണ്ട്. അതെല്ലാം എടുത്തിട്ട് പിന്നെ വേഗം ഇടുന്ന് വിടണം. അങ്ങനെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന. അങ്ങനെ പുറത്ത് വരുമ്പോൾ പുറത്ത് പാനിപ്പൂരി സെയിലാക്കുന്ന കണ്ടിന്. അങ്ങനെ അതും കൂടി കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇതിപ്പം നിങ്ങൾ കാണുന്ന വീഡിയോ നെക്സ്റ്റ് ഡേ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നാണ് ആയിശുമ്മാന്റെ കാത് കുത്തുന്നത്. സത്യം പറഞ്ഞാൽ തലേന്ന് മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ നമ്മൾ വിചാരിച്ചത് തന്നെ. പക്ഷേങ്കിൽ നമ്മൾ മൈലാഞ്ചി കണ്ണൂരിൽ പോയിട്ട് എല്ലാ ഐറ്റംസും എടുത്ത് ഒന്ന് മാത്രം മറന്നുപോയി. മൈലാഞ്ചി വാങ്ങാൻ മാത്രം നമ്മൾ മറന്നുപോയി. അതുകൊണ്ട് പിറ്റേ ദിവസം നമ്മൾ രാവിലെ പോയിട്ട് മൈലാഞ്ചി വാങ്ങി എന്നിട്ടാണ് ചെയ്തതിന്. കുട്ടികളാവുമ്പം പെട്ടെന്ന് ചോക്കുന്ന മൈലാഞ്ചിയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. ആവശ്യമാണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ പറ്റൂ, നിന്ന് തരികയേ ചെയ്യൂല കേട്ടാ. എങ്ങനെയല്ലോ പിടിച്ച് വെച്ചിട്ട് മൈലാഞ്ചിയെല്ലാം ആടുന്ന് അനിയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രാവിലെ ഓരോ പണിയെല്ലാം പെട്ടെന്ന് ഒരുക്കിയിട്ട് ഉച്ചക്കുള്ള ഫുഡിൻ്റെ പ്രിപ്പറേഷൻസ് എല്ലാം കേട്ടാ. ഉമ്മ ആടുന്ന് മന്തി ആക്കുന്നുണ്ട്, ഞാനിപ്പോൾ ഇത് ഇവിടുന്ന് ചില്ലി ആക്കുന്ന. ഉച്ചയ്ക്ക് ചെറിയൊരു പാർട്ടി പോലെ ഉണ്ട്. അങ്ങനെ ഫുഡ് ഐറ്റംസ് എല്ലാം ആക്കുന്ന. പിന്നെ റെസിപ്പീസൊന്നും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടൊന്നുമില്ല. എല്ലാം ഓൾറെഡി നമ്മൾ അപ്ലോഡ് ആക്കിയത് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ ഇതാ സലാഡാക്കാൻ വേണ്ടിയിട്ട് പൈനാപ്പിൾ വാങ്ങിയിട്ടുണ്ടായിന്. അത് സലാഡിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യലാണ്. ഈ ഒരു സലാഡിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. വേഗം ഒന്ന് പറഞ്ഞ് കാണിച്ചു തരാം എങ്ങനെയാണ്. ഇത് എന്നോട് കുറേ റിക്വസ്റ്റ് എനിക്ക് വന്നിട്ടുള്ള ഒരു വീഡിയോ ഇത്. ഈ ഒരു സലാഡിൻ്റെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പൈനാപ്പിൾ എടുത്തിന് ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു സലാഡ് ഉണ്ടല്ലോ, എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ബിരിയാണീൻ്റെ ഒന്നിച്ചും പിന്നെ വെറുങ്ങനെ സലാഡായിട്ട് വെറുങ്ങനെ കഴിക്കാനും അടിപൊളി തന്നെയാണ്. അങ്ങനെ ഇതാ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ ഈ സലാഡിനൊന്നും പ്രത്യേകിച്ച് വലിയ മെഷർമെൻറ്റും കാര്യവും ഒന്നുമില്ല കേട്ടോ. ഇതിപ്പം ഞാൻ ചെറിയൊരു അളവിലാണ് ഉണ്ടാക്കുന്നത്. കാരണം ചെറിയൊരു പാർട്ടിയാണ് കേട്ടോ, വലിയ പാർട്ടിയൊന്നുമല്ല. അതുകൊണ്ടൊരു മീഡിയം സൈസിലായിട്ടുള്ള പൈനാപ്പിളാണ് കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട വേറെ ഫ്രൂട്ടെല്ലാം ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ആക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ ഇതിലേക്ക് പൈനാപ്പിളും അനാറില്ലേ, ഇത് രണ്ടും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് രണ്ടും മാത്രം മതി കേട്ടോ. അങ്ങനെ ഇതാ പൈനാപ്പിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അടുത്തത് തന്നെ നമുക്ക് ഇതിലേക്ക് അനാറ് വേണം. അനാറും അങ്ങനെ രണ്ട് അനാറാണ് കേട്ടോ, മീഡിയം സൈസിലായിട്ടുള്ള രണ്ട് അനാറാണ് എടുത്തത്. പിന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ സുർക്ക, വിനാഗിരിയില്ലേ, അത് ഏകദേശം ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്തിനെ. പിന്നെ ഇതാ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി. പിന്നെ പഞ്ചസാരൻ്റെ അളവ് കുറേ വേണ്ട, കൂടണ്ട, കുറച്ച് മാത്രം മതി. ആ ഒരു ഉപ്പും മധുരവും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ മൊത്തത്തിലായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു സമയത്തുണ്ടല്ലോ പച്ചമുളക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നുപോയേ. അതുകൊണ്ട് ലാസ്റ്റ് ഇതാ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റും കൂടിയാണ് കേട്ടോ ഇത്. എന്തായാലും നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്ക്. ചോദിച്ചവർ കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റെസിപ്പിക്ക്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. വന്ന ഗസ്റ്റിന് ഇതാ വെള്ളമെല്ലാം കൊടുക്കില്ല, പൈനാപ്പിളിൻ്റെ ജ്യൂസാണ് കേട്ടോ ആക്കിന് ഗസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ ഫുഡെല്ലാം ഒന്ന് സെർവ് ചെയ്തെടുക്കല. ഫുഡ് ഐറ്റംസ് ഒന്നും അങ്ങനെ കുറേയൊന്നും ആക്കിയിട്ടൊന്നും ഇല്ല കേട്ടോ. കാരണം കുഞ്ഞ് സെലിബ്രേഷൻ അല്ലേ, സെലിബ്രേഷനൊന്നും വേണമെങ്കിൽ പറയാനൊന്നും പറ്റുമൊന്നും ചെയ്യില്ല. എന്നോട് കുറേ പേര് ഇങ്ങനെ ഇൻസ്റ്റയിൽ ഞാൻ കാതുകുത്തിന്റെ ചെറിയൊരു റീൽ ഇട്ടിനെന്ന് പറഞ്ഞിട്ടില്ലേനാ, അത് കണ്ടിട്ട് പേഴ്സണലായിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിനെ, നിങ്ങളിങ്ങനെ കാതുകുത്തുന്നെല്ലാം സെലിബ്രേഷൻ ആക്കോ എന്നെല്ലാം ചോദിച്ചിട്ട്. നമ്മളങ്ങനെ സെലിബ്രേഷൻ എന്ന് പറയാൻ മാത്രം അത്ര വലിങ്ങനെയൊന്നും ആക്കുകയൊന്നും ചെയ്യൂല കേട്ടാ. ഇതിപ്പം കാത് കുത്തുന്നതുകൊണ്ട് അനിയത്തിൻ്റെ ഹസ്ബൻഡ് ഫാമിലിയെല്ലാം എന്തായാലും ഉണ്ടാവും. അപ്പോൾ അവർക്ക് എന്തായാലും ഫുഡെല്ലാം കൊടുക്കണ്ടേ, പിന്നെ നമുക്ക് എന്തായാലും ഫുഡാക്കുന്നുണ്ട്. അങ്ങനെ അത്ര ഒരു സെലിബ്രേഷൻ അങ്ങനെയുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ സെലിബ്രേഷനൊന്നും ആക്കുകയൊന്നും ചെയ്യൂല. പിന്നെന്താ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഇത് നമ്മൾ കാത് കുത്താൻ വേണ്ടി പോകാൻ പോന്ന. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഐശുമാനെ മാറ്റിച്ചു കൊടുക്കുന്ന.
ആയിഷുമ്മക്ക് കാത് കുത്താൻ വേണ്ടിയിട്ട് പോകുമ്പം നമ്മൾ ഡ്രസ്സാക്കി എടുത്തിന് ഇതാണ് കേട്ടാ. പണ്ട് ഉമ്മമാരിടുന്ന ആ ഒരു കാച്ചിയും ഉണ്ടില്ലേ, അതാണ് കേട്ടാ. ഞാൻ അനിയത്തിനോട് കുറേ ആയിട്ട് ഇങ്ങനെ പറയുന്നതാ, ആയിശുമ്മാന്റെ കാത് കുത്തും, ആയിശുമ്മാന്റെ കാത് കുത്തി നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടാ. അപ്പം ആയിശുമ്മാന്റെ കാത് കുത്തിന് ഇങ്ങനെ ഡ്രസ്സാക്കണം, ഈ ഒരു ഡ്രസ്സിങ്ങിൽ ഒരുക്കിയെടുക്കണം എന്ന് ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ അനിയത്തിനോട് പറയുന്നതാണ് കേട്ടാ. മാഷാ അല്ലാ, ഇട്ടതിന് ശേഷം നല്ല രസമുണ്ടായിന് കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ ഒരു നിർബന്ധത്തിനാണ് കേട്ടാ ഈ ഒരു ഡ്രസ്സ് ഓൾ ഇട്ട് കൊടുത്തിന്. ഓളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പം പറയുന്നുണ്ട്, ഇതിട്ടിട്ട് എങ്ങനെയാ പുറത്ത് പോവുക, എല്ലാവരും നമ്മൾ നോക്കൂലേ, രസം ഉണ്ടാവോ എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഇട്ടതിന് ശേഷം നല്ല രസം ഉണ്ടാവും മാഷാ അല്ലാ. എനിക്കുണ്ടല്ലോ പെൺകുട്ടികളെ ഇതുപോലെ ഡ്രസ്സിങ് അയക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ഭ്രാന്തിന് വേണമെങ്കിൽ ഇട്ട് കൊടുത്തതാ. അങ്ങനെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്താൽ കാത് കുത്താൻ വേണ്ടിയിട്ട് പോന്നാ. ഇപ്പം സംഭവം ഓക്ക് എന്നാ നടക്കുന്നത് എന്താണെന്നൊന്നും ഒന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ആൾ നല്ല ഹാപ്പിയിലാണ് കേട്ടോ ഉള്ളത്. ഡ്രസ്സ് ഇട്ടതിൻ്റെ മാല ഇട്ടതിൻ്റെ എല്ലാം ഇങ്ങനെ ഹാപ്പി തന്നെയാണ് ഉണ്ടായതിന്. ഇവിടെ എത്തിയതിന് ശേഷം കുഴപ്പമില്ലേനു. ഫസ്റ്റ് കുത്തിയതിന് ശേഷം പിന്നെ ആൾക്ക് മനസ്സിലായി. പിന്നെ രണ്ടാമത് വിടുന്നേ ഉണ്ടായിട്ടില്ല, ഭയങ്കര കരച്ചിലേനു ഉണ്ടായേ. പിന്നെ രണ്ടാമത് ഏതായാലും കുത്തിയല്ലേ പറ്റൂ, പിടിച്ചു വെച്ചങ്ങ് കുത്തി. രണ്ടാമത് കുത്താൻ വേണ്ടിയിട്ട് നല്ല ഇടങ്ങേറുണ്ടായിന്, വിടുന്നേ ഉണ്ടായിട്ടില്ല ആള്. റീലിട്ട സമയത്ത് ഈ കാത് കുത്തുന്നതിന് കുറേ പൊങ്കാലിട്ടിട്ടുണ്ടായിന് കേട്ടോ കമൻറ്റിൽ വന്നിട്ട്, എന്തിനാണ് ഇത്രയും ചെറിയ കുട്ടീനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതെന്നെല്ലാം ചോദിച്ചിട്ട്. ഈ ചെറിയ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, കാത് കുത്തുന്നത് വലുതാവും തോറും കുത്താണ്ട് നിന്നാൽ വേദന ഉണ്ടാവും എന്നാണ് പറയുന്നേക്കാം. നമ്മൾ ചെറുതിലേ കുത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതാ. പിന്നെ നന്ന ചെറുതായത് നമുക്ക് കുത്താനും എന്തോ ഒരു പേടി പോലെ, അതുകൊണ്ടാണ് ഈ ഒരു ഏജിൽ നമ്മൾ കുത്തിന്. ശരിക്കും ചെറുതിലേ കുത്തുന്നതാ നല്ലതെന്ന് എല്ലാവരും പറയില്ല. അങ്ങനെ ആകുമ്പം വേദന ഉണ്ടാവില്ല, കുറച്ച് സമയം മാത്രമേ ഉണ്ടാവൂ കേട്ടോ. പിന്നെ എല്ലാം ആൾ ഓക്കെ ആവും. ഉറങ്ങി എണീച്ചുമ്പോഴത്തേക്ക് പിന്നെ എല്ലാം ആൾ സെറ്റായിന് കേട്ടോ. പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അങ്ങനെ കാതെല്ലാം കുത്തിക്കഴിഞ്ഞ ശേഷം മാഷാ അല്ലാ നല്ല രസമുണ്ടായിന് കാണാൻ വേണ്ടിയിട്ട്. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, പെൺകുട്ടിക്ക് കാത് കുത്തിയതിന് ശേഷമല്ലേ കാണാൻ നല്ല മൊഞ്ചുണ്ടാവാം. അങ്ങനെ ഇതാ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുന്ന. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റ ഫോളോ ആക്കിയിട്ടില്ലെങ്കിൽ അതും കൂടിയിട്ടൊന്ന് ഫോളോ ആക്കാൻ ഐഡിയ കൊടുക്കുക. എൻ്റെ അടുത്ത് നല്ല റെസിപ്പി ആയിട്ട് വ്ളോഗായിട്ട് കാണാം. Thank you, bye.